പത്തനംതിട്ട കോന്നി വനം ഡിവിഷനിൽ വ്യാപകമായി മരങ്ങൾ മുറിച്ചു കടത്തിയ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. അന്വേഷണ ശേഷം കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്.
കേസിനെ കുറിച്ച് ചർച്ചയല്ല, കേസ് അന്വേഷണമാണ് നടക്കുന്നത്.
കേസെല്ലാം അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത്
അല്ല, അത് അതിൻ്റെ കൃത്യമായ അന്വേഷണം നടക്കും.
ഈ വനം വകുപ്പ് പറയുന്നത് അവിടെ നിന്ന് മരം മുറിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. ഇപ്പം അവിടെ നിന്നാണ് മരം മുറിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്.
അല്ല, അത് അല്ല അത് നമ്മൾ അന്വേഷിക്കുമല്ലോ. അന്വേഷിച്ച് അത് നിയമ നടപടികളല്ലേ, ആ നടപടികൾ അതുപോലെ തന്നെ പോകും. ഒരു
പത്തനംതിട്ടയിൽ നിന്ന് ശ്രീരാജ് ബാബു ചേരുന്നു. ശ്രീരാജ്, കഴിഞ്ഞ ദിവസവും നമ്മളോട് വനം മന്ത്രി പറഞ്ഞിരുന്നതാണ് ഈ വിഷയത്തിൽ പരിശോധന ഉണ്ടാകും എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ അന്വേഷണം നടത്തുമെന്ന് അദ്ദേഹം കൃത്യമായി പറയുകയാണ്. ഇതിന്റെ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ? വനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അന്വേഷണത്തിന് നിർദ്ദേശം പോയിട്ടുണ്ടോ?
ലക്ഷ്മി, അല്പസമയം മുൻപ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മളെ നമ്മളെ ബന്ധപ്പെടുകയുണ്ടായി. ഈ ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ച നമ്മൾ വാർത്ത നൽകിയ ആ പ്രദേശം എവിടെയാണ് എന്ന് തിരക്കുകയുണ്ടായി. ആ സ്ഥലം കൃത്യമായ സ്പോട്ട് ഉൾപ്പെടെ നമ്മളടുത്ത് ചോദിച്ചു മനസ്സിലാക്കി. അവർ അന്വേഷണം നടത്തുന്നുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും എ കെ ശശീന്ദ്രൻ വനം വകുപ്പ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം നടക്കും, കൃത്യമായ അന്വേഷണം നടക്കും, യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി കൃത്യമായ നിയമ നടപടി ഉണ്ടാകുമെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്, വനംവകുപ്പ് പറയുന്നത്. എന്തായാലും നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ നിരവധി മരങ്ങളായിരുന്നു, വലിയ വിലപിടിപ്പുള്ള ലക്ഷങ്ങൾ വിലയുള്ള വലിയ മരങ്ങളായിരുന്നു കോന്നി കോന്നി റേഞ്ചിന് കീഴിൽ വരുന്ന നടുവത്തുമുഴി ഡിവിഷന് കീഴിൽ നിന്നും മുറിച്ചു മാറ്റി മുറിച്ചു മാറ്റിയിട്ടുള്ളത്. തേക്കും മരുതും ഉൾപ്പെടെയുള്ള മരങ്ങൾ തന്നെയായിരുന്നു അവിടെ നിന്ന് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. ആരാണ് മുറിച്ചതെന്നോ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയതെന്നോ എന്നുള്ളതിലെല്ലാം കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്ന് നമ്മൾ ഇന്നലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എ കെ ശശീന്ദ്രൻ നമ്മളോട് ഇന്നലെ പ്രതികരിച്ചപ്പോൾ തന്നെ കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇന്നും അദ്ദേഹം പറയുന്നത്. കൃത്യമായ അന്വേഷണം ഉണ്ടാകും, അതിൽ കൃത്യമായ നടപടിയും ഉണ്ടാകും, യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വലിയ മരങ്ങൾ, ലക്ഷങ്ങൾ വിലയുള്ള മരങ്ങൾ തന്നെയായിരുന്നു ഇന്നലെ ഇന്നലെ ആ ദൃശ്യങ്ങളിലൂടെ നമ്മൾ പുറത്തുവിട്ടത്. നമ്മൾ വനംവകുപ്പിനോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ അവർ അങ്ങനെയൊരു മരമുറിയെ പറ്റി അറിഞ്ഞിട്ടില്ല, അവരുടെ പരിശോധനയിലൊന്നും തന്നെ അത്തരത്തിലുള്ള ഒരു മരമുറി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. മറ്റൊരു പ്രധാനം, ബിറ്റുകാടാണെങ്കിൽ ഹാരിസൺ മലയാളം ലിമിറ്റഡിനും അതുപോലെ തന്നെ ഫോറസ്റ്റിനും ഒരേപോലെ ഉത്തരവാദിത്തമുള്ളതാണ് ഈ ഭൂമിയിൽ. കാരണം സർക്കാരും ഫോറസ്റ്റും തമ്മിൽ നിലവിൽ കേസ് നിലനിൽക്കുന്ന ഭൂമിയാണ് ബിറ്റുകാട്. ഈ ബിറ്റുകാടിനുള്ളിൽ നിന്നും ബിറ്റുകാടാണെങ്കിൽ പോലും ബിറ്റുകാടാണെങ്കിലും റിസർവ് റിസർവ് കാടാണെങ്കിലും കാട്ടിനുള്ളിൽ നിന്നും മരങ്ങൾ മുറിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. കാട്ടിൽ നിന്നും മരങ്ങൾ മാത്രമല്ല, ഒരു വനവിഭവ വിഭവങ്ങളും നശിപ്പിക്കാനോ പുറത്തു കൊണ്ടുപോകാനോ കഴിയില്ല.
ശരി
വനസംരക്ഷണ നിയമമനുസരിച്ച് അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിയമം നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ കോന്നി ഡിവിഷനിൽ നടുവത്തുമുഴി റേഞ്ചിൽ നിന്നും മരങ്ങൾ പത്തോളം മരങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടിട്ടുള്ളത്. ലക്ഷ്മി, അതിലാണിപ്പോൾ അന്വേഷണം നടക്കും, കൃത്യമായ അന്വേഷണം നടക്കും, നടപടി ഉണ്ടാകുമെന്ന് വനം വകുപ്പ് പറഞ്ഞിരിക്കുന്നത്.
ന്യൂസ് മലയാളം വാർത്തയിൽ ഇടപെടൽ ഉണ്ടാവുകയാണ്. കോന്നി മരം മുറിയിൽ അന്വേഷണം നടത്തും എന്ന് വനം മന്ത്രി പറഞ്ഞിരിക്കുന്നു. ശ്രീരാജ് ബാബുവാണ് പത്തനംതിട്ടയിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.